ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഭിഷേക് മച്ചാനും രാത്രി നമ്മുടെ വീടിനടുത്തുള്ള ഒരു തോട്ടിൽ വലയും ടോർച്ച് എടുത്തിട്ട് ദേ മീൻ കോരി പിടിക്കാൻ ഇറങ്ങിയാണ്ട. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മീനെ കിട്ടി, കിട്ടിയ മീനെ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
എടുത്തോ. ആ ഓക്കേടാ, പൊളി പൊളി. ദേ പിലോപ്പിനെ കിട്ടിയേട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള പിലോപ്പിയാണ്.
ഏ നമ്മ വന്നപ്പോൾ തന്നെ ആദ്യത്തെ മീനെ കിട്ടിയിട്ടുണ്ട്, ഒരു കരിമ്പിലോപ്പിയാണ്ട. കൂട്ടത്തിൽ രണ്ട് മൂന്ന് പിലോപ്പിയും അവിടെ നിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിനെയും കിട്ടുമോ നോക്കാട്ടാ.
ആ കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പിലോപ്പി കേട്ടാ. ആ ടൈപ്പ് തന്നെയല്ലേ?
ആ സൈഫല്ലേ ഇത്തിരി കൂടി വലുതായിരുന്നു.
കുറച്ചുകൂടെ വലിപ്പമുണ്ടല്ലേ കാട്ടി.
അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ പിലോപ്പിയും നമ്മുടെ അഭിഷേകം മച്ചാൻ പിടിച്ചിട്ടുണ്ട്. അതും അത്യാവശ്യം ആ ടൈപ്പ് തന്നെ പിലോപ്പി, അതേ വലിപ്പം തന്നെയാട്ടാ.
അവിടെ നാല് കിലോ ഉണ്ട്.
രണ്ടാമത്തെ പിലോപ്പി ആയിട്ടാ.
അവിടെ അടിച്ചത് അവിടെ
കിട്ടിയാ? വലണ്ട വലണ്ട, അങ്ങനെ എടുത്തോ അങ്ങനെ എടുത്തോ. അടിപൊളി. അതിന് കിട്ടിയണ്ടേ മൂന്നാമത്തെ മീനെ കിട്ടിയുണ്ട് അഭിഷേന്. അഭിഷേക് മൂന്നാമത്തെ പിലോപ്പിനോട് ഉണ്ട് കേട്ടോ.
തോടിൻ്റെ അപ്പുറത്തെ സൈഡിൽ പോയിട്ടതേ അതേ വലിപ്പം തന്നെ മൂന്നാമത്തെ പിലോപ്പിനെ നമ്മുടെ അഭിഷേകം മച്ചാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ കിട്ടി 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 കിട്ടി. അടിപൊളി. നമ്മുടെ നാലാമത്തെ മീനിന്റെ അഭിഷേക് പിടിച്ച് കയറ്റിയുണ്ട്. ഇതേ
കാമ്പിലോപ്പേട്ട
ഓ ഒക്കെ വലിപ്പമുള്ള കൈപ്പത്തി ചാടി.
നമ്മുടെ നാലാമത്തെ പിലോപ്പിൻ്റെ അഭിഷേകം മച്ചാൻ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അതും സെയിം വലിപ്പം തന്നെ പിലോപ്പിയാണ് കേട്ടോ.
അടിപൊളി. രണ്ടും എടുത്തു എടുത്തു എടുത്തു, രണ്ടും ഉണ്ട്.
രണ്ട് പിലോപ്പി ഇതേ ഒരുമിച്ച് നമ്മുടെ അഭിഷേകം മച്ചാൻ പിടിച്ചാണ് കേട്ടോ. അതും ഒരെണ്ണം നേരത്തെ കിട്ടിയ അതേ വലിപ്പം, ഒരെണ്ണം കുറച്ചും കൂടെ ചെറുത്.
കഴുകി കഴുക് കഴുക്.
എണകളാണത്.
ഇപ്പൊ കിട്ടിയാണ്ട രണ്ടെണ്ണം ഒരുമിച്ച്.
ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ പിടിച്ച് കൂട്ടിയ പിലോപ്പികളെ കണ്ട.
അടിപൊളി. ആറ് പിലോപ്പി ഉണ്ട്. ഇതാണ് ഇച്ചിരി കുറച്ചുകൂടെ ചെറുതായിട്ട്, ബാക്കിയൊക്കെ ഒരേ വലിപ്പം.
ചെറുതായിട്ട് അത് രണ്ടെണ്ണം ഒരുമിച്ച്.
കണ്ടാ കയ്യിലെടുത്ത് കാണിച്ചു തരാം വലിപ്പം. ഇതാ നല്ല കരിമ്പിലോപ്പി.
അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.